Thiruvananthapuram Venjaramooduൽ DYFI പ്രവർത്തകന്റെ വീടിനു നേരെ ആക്രമണം. വെഞ്ഞാറമൂട് മൈലക്കുഴി പുതുവൽ വിള വീട്ടിൽ ആനന്ദിന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആനന്ദിനെയും മാതാപിതാക്കളെയും സംഘം മർദ്ദിച്ചു. RSS പ്രവർത്തകരാണ് മർദ്ദിച്ചതെന്ന് ആനന്ദ് പറഞ്ഞു. വി വിനോദ് ചേരുന്ന വിവരങ്ങളുമായി. വിനോദ്, എപ്പോഴാണ് സംഭവിച്ചത്?
എൽദോ, കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. navakerala യാത്രയുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട്ടിൽ പരിസര പ്രദേശങ്ങളിലുമൊക്കെയും കരിങ്കൊടി പ്രതിഷേധവും ഈ പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുന്ന നിലയുമുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും dyfi പ്രവർത്തകരും അതോടൊപ്പം തന്നെ dyfi BJP പ്രവർത്തകരും പരസ്പരം പല സ്ഥലങ്ങളിലും ഏറ്റുമുട്ടുകയും വെല്ലുവിളികൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണമെന്ന് കരുതുന്നു. dyfi പ്രവർത്തകന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്തു. വീടിന് മുന്നിലുണ്ടായിരുന്ന കസേര അടിച്ചു തകർത്തിട്ടുണ്ട്. ചെടിച്ചട്ടികളും അടിച്ചു തകർത്തു. ഈ വീട്ടിലുണ്ടായിരുന്ന ആളുകളെ മർദ്ദിച്ചുവെന്നും വീട്ടുകാർ പറയുന്നുണ്ട്. RSS പ്രവർത്തകരാണ് ഈ അക്രമത്തിന് പിന്നിലെന്ന വിവരമാണുള്ളത്. അങ്ങനെയാണ് വീട്ടുകാർ ആരോപിക്കുന്നത്. ഈ dyfi പ്രവർത്തകന്റെ മാതാപിതാക്കൾക്ക് മർദ്ദനമേറ്റു. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. navakerala യാത്രയുടെ സമാപന ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ നെയ്യാറ്റിൻകര, പാറശാല, ബാലരാമപുരം, വെള്ള തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ സംഘർഷഭരിതമായ സാഹചര്യമായിരുന്നു. വിവിധ ഇടങ്ങളിൽ പ്രവർത്തകർ ഏറ്റുമുട്ടുകയും പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് കൂടുതൽ പോലീസിനെ നഗരത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. navakerala യാത്രയുടെ സമാപനമാണ്. മറ്റ് ജില്ലകളിൽ നിന്ന് കൊല്ലം സിറ്റി, കൊല്ലം റൂറൽ, അതോടൊപ്പം തന്നെ എറണാകുളം സിറ്റി, റൂറൽ, പത്തനംതിട്ട തുടങ്ങി ജില്ലകളിൽ നിന്ന് പോലീസ് സേനാംഗങ്ങളെ Thiruvananthapuram ത്ത് കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. ഏതാണ്ട് 500ഓളം പോലീസുകാരെ ആണ് കൂടുതലായി വിന്യസിച്ചിട്ടുള്ളത്. കനത്ത സുരക്ഷയിലാണ് ഇപ്പോൾ Thiruvananthapuram നഗരം. എൽദോ.
ശരി, വി വിനോദാണ് വിവരങ്ങൾ നൽകിയത് Thiruvananthapuram ത്ത്.